ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെ കെനിയന്റെ ഫസ്റ്റത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നുള്ളത് നക്കുറു എന്ന് പറഞ്ഞ പ്ലേസിലേക്കാണ് കേട്ടോ. കെനിയയിൽ ബാത്റൂമിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഫുൾ വാച്ചാക്കാം.
നമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാവാ താഴെ. പക്ഷെ നമുക്ക് പറ്റിയ എന്തും ഇവിടെ ഇല്ല. എന്തെല്ലോ ഉണ്ട്. ഇത് കൂവാന്ന് തോന്നുന്നു. പിന്നെ കപ്പന്റെ കറി, ഓംലെറ്റ്, ബ്രെഡ് ഐറ്റംസ് ആണ് കൂടുതലുണ്ട്. ഹലോ, നമ്മളെ വണ്ടി എത്തിന്. ലഗേജ് എല്ലാം കേട്ടാ. Come, come. Yes. നല്ല വെതർ, നല്ല തണുപ്പുണ്ടാവാ, അടിപൊളി.
നമ്മളിപ്പോ പോകുന്നത് നക്കുറു നൈവാഷ.
അവിടെ എന്തുണ്ട് കാണാൻ?
അവിടുത്തെ കാണാൻ പറ്റും എന്താ ഉള്ളത്?
അയ്യോ.
അവിടെ ഇതുണ്ട്, ഇതിനെ കാണാൻ പറ്റും.
ഇപ്പൊ ജിറാഫല്ലേ?
ഹിപ്പോ ഉണ്ട്, ജിറാഫുണ്ട്.
ഓ, അന്നെ കളിയാക്കുന്ന ജിറാഫ്. ഈ ഒരു സ്ഥലം ശരിക്കും കാണണവാ. ഇത് കണ്ടോ, വലിയ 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 മരം, വലിയ ഫോറസ്റ്റ് ആണ്. Thank you. അവർക്കറിയോ? എല്ലാവർക്കും ഇന്ത്യക്കാരെന്ന് അറിയുന്നല്ലോ. പശുവിന്റെ എല്ലാം സ്കിന്നൊക്കെ. ബാല് മുട്ടുന്നില്ലേ? ഇങ്ങനത്തെ കണ്ട മുട്ടാണ്ടെക്കാൻ പറ്റില്ല.
ചൂടാക്കണം, തണുത്ത്.
എന്തത് പാപ്പാന്റെ ഇത് അറിഞ്ഞിട്ടുണ്ട്. അടിപൊളി തണുപ്പ്.
അങ്ങനെ നമ്മ ഇപ്പൊ എത്തിയിട്ടുള്ളത് ലേക്ക് നക്കൂരു നാഷണൽ പാർക്കിലാവാ. വന്നപ്പോ തന്നെ ഫസ്റ്റ് തന്നെ അവിടെ ഒരാളെ കണ്ട്. ഇതാ കാട്ടു പന്നിയുണ്ട് കണ്ടോ. ഉഫ്, അതിന്റെ ഒരു കുത്ത് കിട്ടിയാ മതി. എനിക്ക് തോന്നുന്നത് ഈ വണ്ടിയിൽ തന്നെ ഇല്ലേ ആ ഗേറ്റിൽ കൂടിയിട്ട് പോകുന്നതെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം ഏതെല്ലാം ആനിമൽസിനെ കാണുമെന്ന്. അങ്ങനെ നമ്മളെ സഫാരി പാർക്ക് സ്റ്റാർട്ടായി. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു വൈൽഡ് അനിമലിനെ കണ്ടു.
ഇവിടെ ജിറാഫ് എടുക്കുന്നുണ്ട്. ജിറാഫ് വീഡിയോ എടുക്കുന്നുണ്ട്.
അതാ മങ്കി. സത്യം മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും മൃഗത്തിനും കാണുന്നത് നോക്കാം.
ഉറങ്ങിയത്.
ആ, കറക്റ്റ് സമയം ഉറങ്ങി. കയാണിക്ക്
ബഫല്ലോ ബഫല്ലോ.
കൊടുത്തു.
ലെഫ്റ്റില്, റൈറ്റ് സൈഡില്.
ആ, അങ്ങപ്പുറത്ത്. നോ, ആ, പിഗ് ഇത്.
പിഗണ്.
ആ, അതെ അതെ, കാട്ടു പന്നിയത്. അവിടെ ലേക്ക് ഉണ്ടല്ലേ ഫ്രണ്ടില്? ആ ആ We can see lion, tiger.
Yeah.
Tiger?
You know, the animal is not in a zoo, so they are just walking around. Eh?
Ah, like
So if you are lucky, maybe you may see.
Yeah. നമുക്ക് ഫസ്റ്റ് തന്നെ മാനിനെ കണ്ടു.
These are the impala. Is a male impala.
Oh.
Yeah.
You see this one?
Yes. ആ, കുറേ ഉണ്ട്.
With a baby.
ഇതന്നെ ബേബി അല്ല, പിന്നെ അത് baby.
What is this name?
The velvet monkey.
Group of buffalo.
Yes.
Oh.
Okay.
നല്ല ഫ്രെയിം. അങ്ങനെ നമ്മ സീബ്രാണ് കണ്ടിരിക്കുന്നു.
Hello, bye bye.
Okay.
Bye bye, see you. Zebra.
അപ്പോൾ നമ്മളെ സ്റ്റേ ആക്കുന്ന ലോഡ്ജിലേക്ക് എത്തി.
നമ്മുടെ സ്റ്റേ ആക്കണ
ലോഡ്ജിലേക്ക് എത്തി.
Lake Nakuru.
Lake Nakuru.
Lake Nakuru.
നല്ല സ്കൈ. കയ നല്ല എൻജോയ് ആക്കുന്നുണ്ട്. കയാൻ, കം. നല്ല തണുപ്പുണ്ട് അല്ലേ? നല്ല സ്ഥലമുണ്ടല്ലോ വാക്കിംഗ് ആക്കാൻ. കയാൻക്ക് നല്ല ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടി. നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴി നോക്കിയേ. So good. നല്ല തണുപ്പുണ്ടാവാ. വയനാട്ടിലെ ആ ഒരു തണുപ്പിന്റെ ഫീൽ. നല്ല വെയിലുണ്ട്, പക്ഷെ വേർക്കൊന്നുമില്ല, ചൂടെടുക്കുന്നില്ല. പൊളി. കയാൻ ഭയങ്കര ഹാപ്പി. ഇതിപ്പോ കൊറേ ദൂരമല്ലോ. Thanks. Wow.
എന്നിട്ട് പോലെ ഇപ്പൊ അതും പ്രശ്നം.
അത് ഈടെന്ത് വരുന്നേ?
എന്റെ അടി കൂടെ പോയില്ല.
ഇല്ല, ഇപ്പൊ ഓൻ അങ്ങനെ ഒന്നും പോയില്ല. അങ്ങനെ കയാന് കുളിച്ച്, ഞാൻ കുളിച്ച്, ജേബിച്ച സ്ലീപ്പിംഗ്. എന്ത് പാങ്ങ നോക്കിയേ. വാവ്.
റൂമിന്റെ പുറത്ത് ബാൽക്കണി. അവിടെ ഫുള്ള് മറ്റേ ഇലക്ട്രിസിറ്റീന്റെ ഇത് കണ്ടോ? എന്താ വെച്ചാൽ അപ്പുറത്ത് വൈൽഡ് അനിമൽസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിങ്ങോട്ട് വരാണ്ടിരിക്കാനാണ് കുറച്ച് ചുറ്റിനും ഇങ്ങനത്തെ കെട്ടിയിട്ടുണ്ട് കണ്ടോ? പൊളി. വാവ്, നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്ന ആ ഒരു വ്യൂ നോക്കിയേ. ഇത്ര വ്യൂ എവിടെ കിട്ടും? വാവ്, സൂപ്പർ. ഇത് വേറൊരു വ്യൂ. അപ്പൊ ഇത് അതായത് പൂള്, പൂളെന്ന് അറിയപ്പാ പറഞ്ഞത്. പൂൾ സൈഡാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. നമുക്കിത് ഫുഡ് എന്ന് നോക്കാം. എല്ലാവരും നല്ല ട്രഡീഷണൽ അല്ലേ?
Mama, I.
അമ്മമ്മ ഹാൻഡ് ഓക്കെ. ഇത് നമ്മളെ റെസ്റ്റോറൻറ്റിന്റെ ഇൻസൈഡ്. Look, giraffe, the giraffe. Hi. നമ്മളെ ലഞ്ച്. ഇവിടെ വന്നെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നല്ല പായിൽ വരണം. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മ വേറൊരു പ്ലേസിൽ പോകുന്നുണ്ട്. Where are we going now?
We're just going round there.
ആ, ജസ്റ്റ്.
എന്ത്?
അത് ഞാൻ വീഡിയോയിൽ ചോദിച്ചത്. എനിക്കറിയില്ലല്ലോ ഇവിടെ പോയത് ഇങ്ങനെ. അപ്പൊ റൗണ്ട് അടിക്കാൻ പോകുന്നു. ഇപ്പൊ റൗണ്ട് അടിച്ചിട്ടല്ലേ വന്ന.
We are looking for the rhinos and
ആ, ഓക്കെ. അങ്ങനെ ഒരു സഫാരിക്ക് ഇറങ്ങിയ സമയത്ത് ഇതാ നമുക്കൊരു കെനിയൻ റെയിൻ കൂടി എത്തിയാവ. അതുകൊണ്ട് മേലെ ഉണ്ടായ റൂഫെല്ലാം ഓരോ ക്ലോസ് ആക്കിയിട്ട് വെച്ചില്ലെങ്കിൽ ഉള്ളിലേക്ക് മഴ വരുന്നതല്ലേ. ഇനിയും കുറേ ആനിമൽസിനെ നമുക്കിവിടെ കാണാനുണ്ട്. അങ്ങനെ ആനിമൽസിനെ ഫുള്ള് തപ്പി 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 ലാസ്റ്റ് നമുക്ക് ഇതാ ഒരു ലയണിനെ കണ്ടാവാ. ഇത് കണ്ടിട്ട് നമുക്കൊരു സമാധാനമായി. കാരണം കുറേ ബഫലോ, സീബ്ര, ജിറാഫ് ഇതിനെ മാത്രമാണ് നമുക്ക് ഈ ഫസ്റ്റത്തെ ഒരു സഫാരിയിൽ നമുക്ക് കിട്ടിയത്. ലാസ്റ്റ് നമുക്ക് ഈ ലയണിനെ കിട്ടിയിട്ട് നമുക്കൊരു സമാധാനമായി. പിന്നെ അതാ തിരിച്ച് നമ്മൾ റൂമിലേക്ക് എത്തി. നല്ല അടിപൊളി വെതർ എന്ന് പറഞ്ഞാൽ അടിപൊളി വെതർ. തണുപ്പ് എന്ന് പറഞ്ഞെങ്കിൽ ഡബിൾ തണുപ്പ്. അപ്പോൾ ഇവിടെ ഒരു ക്യാമ്പ് ഫയറെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻജോയ് ആക്കി നമ്മുടെ.